കൈകളിലാണ് നമ്മൾ എനർജി വരുന്നത്.
ഉവ്വ്.
പ്രപഞ്ചത്തിൻ്റെ എനർജി കൈകളിലേക്കാണ് വരുന്നത്.
റേക്കി ചികിത്സ അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, കൈ വെച്ചിട്ടാണല്ലോ ചികിത്സ ചെയ്യുന്നതൊക്കെ.
ഉം, ഉം.
നമ്മൾ ഡിസ്റ്റൻസ് ഹീൽ ചെയ്യുമ്പോൾ ഇങ്ങനെ വെച്ചിട്ടല്ലേ ചെയ്യുക. പൂർവ്വജന്മങ്ങളുടെ ദോഷം കൊണ്ടാണ് നമുക്ക് മാനസിക രോഗങ്ങൾ വരുന്നത്.
ഉം.
അതേപോലെ തന്നെ ക്യാൻസർ പോലത്തെ മഹാരോഗങ്ങൾ വരുന്നതൊക്കെ പൂർവ്വജന്മങ്ങളുടെ ദോഷം കൊണ്ടാണ്.
ഉം, ഉം. ഉം.
കാരണം ജനിക്കുന്നൊരു കുട്ടിക്ക് ക്യാൻസർ ഉണ്ട്, അവൻ എന്ത് കഴിച്ചിട്ടാ?
രോഗങ്ങൾ ഏതൊക്കെ രോഗങ്ങൾ?
രോഗങ്ങൾക്ക് നമുക്ക് റേക്ക് ചെയ്ത് വേദനയൊക്കെ ഉണ്ടെങ്കിൽ റേക്ക് ചെയ്ത് മാറ്റാം.
ഉം, ഉം.
ആ സ്ഥലത്തേക്ക് ഇപ്പോൾ നമുക്ക് തന്നെ ഒരു വേദന ഉണ്ടെന്ന് വയ്ക്കാം.
ഉം.
അപ്പോൾ നമ്മൾ ആ വേദന സ്ഥലത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. ആ വശത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് റേക്ക് ചെയ്യുമ്പോൾ മാറും. അതോ സത്യമാണ്.
ഉം, ഉം. ഉം. രാജലക്ഷ്മി മാഡം, ചില രോഗങ്ങൾക്ക് കാരണം പൂർവ്വജന്മ പാപങ്ങളാണെന്ന് പറയാറുണ്ട്. അതിൽ റേക്കിക്ക് സഹായം ചെയ്യാൻ പറ്റുമോ? റേക്കി സഹായിക്കുമോ അതിന് വേണ്ടിയിട്ട്?
പൂർവ്വജന്മങ്ങളുടെ ദോഷം കൊണ്ടാണ് നമുക്ക് മാനസിക രോഗങ്ങൾ വരുന്നത്.
ഉം.
അതേപോലെ തന്നെ ക്യാൻസർ പോലത്തെ മഹാരോഗങ്ങൾ വരുന്നതൊക്കെ പൂർവ്വജന്മങ്ങളുടെ ദോഷം കൊണ്ടാണ്.
ഉം, ഉം. ഉം.
കാരണം ജനിക്കുന്നൊരു കുട്ടിക്ക് ക്യാൻസർ ഉണ്ട്, അവൻ എന്ത് കഴിച്ചിട്ടാ പറയാൻ പറ്റുമോ?
അതെ.
അത് പൂർവ്വജന്മ ദോഷം കൊണ്ടാണ് വരുന്നത്. അത് ഈ സർപ്പത്തിനോട് ബന്ധപ്പെട്ടാണ് ഈ രോഗങ്ങളൊക്കെ വരുന്നത്, ഈ ക്യാൻസറൊക്കെ വരുന്നത്.
ഉം, ഉം.
ത്വക്ക് രോഗങ്ങൾ, സോറിയാസിസ്, ഇതൊക്കെ വരുന്നത് പൂർവ്വജന്മത്തിൻ്റെ ദോഷം കൊണ്ടാണ്.
ഉം.
അതിന് നമ്മളിപ്പം മാനസിക രോഗത്തിന് നമുക്ക് റേക്കി കൂടി ചെയ്യാൻ പറ്റും.
ഉം.
ക്യാൻസർ നമുക്ക് അവരുടെ വേദന കുറയ്ക്കാനേ പറ്റുള്ളൂ, മാറ്റാനൊന്നും പറ്റില്ല.
ഉം.
അതിന് ട്രീറ്റ്മെൻറ്റ് തന്നെ വേണം.
ഉം. ഉം.
അതിന് റേഡിയേഷൻ, കീമോ ഇതൊക്കെ ചെയ്താൽ കഴിയുമ്പോൾ അവരുടെ വേദനകൾ കുറയ്ക്കാനായിട്ട് അവരുടെ മനസ്സിനെ സ്വസ്ഥമാക്കാനും നമുക്ക് റേക്ക് ചെയ്യാൻ പറ്റും.
ഉം, ഉം.
അതുകൊണ്ട് മാറുമൊന്നുമില്ല അസുഖം.
ആ.
മാനസിക രോഗം പൂർണ്ണമായി മാറ്റാം, റേക്കി കൊണ്ട് മാറ്റാം.
മാറ്റാം. ഉം, ഉം, ഉം.
അതിൻ്റെ ഉറവിടം കണ്ടുപിടിച്ച് അത് അവരുടെ ജാതകം, ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ കറക്റ്റായിരിക്കണം.
ഉം.
അപ്പോൾ ജാതകം കണ്ടുപിടിച്ച് അതിൻ്റെ 9-ാം ഭാവം 5-ാം ഭാവം അതൊക്കെ കണ്ടുപിടിച്ച് എന്തുകൊണ്ടാണ് സംഭവിച്ചത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം, ഉം.
ഇത്തിരി പണിയുണ്ട്, പക്ഷേ ഇതാരും ആക്സെപ്റ്റ് ചെയ്യില്ല.
ഉം, ഉം.
നമ്മളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അതിന് വാല്യൂ കൊടുക്കുന്നില്ല.
ഉം.
റേക്കിക്കൊന്നും വലിയ വാല്യൂ ഇല്ല ഇപ്പോൾ. അതാണ് ഏറ്റവും വലിയ കാര്യം.
ഉം, ഉം, ഉം.
അത് ചെയ്യാൻ പറ്റും. ക്യാൻസറിന് വേദന മാറ്റാം, കുറയ്ക്കാൻ പറ്റും.
ഉം, ഉം. ഉവ്വ.
അല്ലാതെ ഈ കാരണം ഭയങ്കര പെയിനാണ് ഈ ക്യാൻസറിന്.
അതെ, അതെ. ഉം.
ഞാൻ അമൃതയെ കണ്ടിട്ടുണ്ട്.
ഉം.
ഓഗ്മെൻറ്റിൻ എന്ന് പറഞ്ഞ ആൻറ്റിബയോട്ടിക് പോലും ഏക്കില്ല.
ഉം, ഉം, ഉം.
അത്ര ലാസ്റ്റ് ലാസ്റ്റ് അവരെന്ത് ചെയ്യും, എല്ലാ ഗുളികയും കൊടുക്കും. അതും പോണതാണ്. കാരണം നിവൃത്തിയില്ല വേദന കൊണ്ട്.
ഉം.
പെയിൻ ഭയങ്കരമാണ് ക്യാൻസർ. അപ്പോൾ അത് കുറയ്ക്കാനായിട്ട് നമുക്ക് ചെയ്യാം.
ഉം, ഉം.
പിന്നെ അതേപോലെ തന്നെ ഇപ്പം നമ്മളിപ്പോൾ ഓരോന്ന് ആഗ്രഹിക്കും, അറ്റത്തോളം ആഗ്രഹിക്കും, നടക്കൂല.
ഉം, ഉം.
അപ്പം ഭയങ്കര നിരാശയാവും. ഇപ്പോൾ ഒരു നമ്മളിപ്പോൾ സിനിമയിലെ കാണുന്ന മാതിരിയൊന്നും മാരേജ് ലൈഫൊന്നും എല്ലാവർക്കും ഉണ്ടാവില്ല.
ഉം.
ഇപ്പോൾ അതുപോലെ തന്നെ ഒരു ഹസ്ബൻഡിന് അവർക്ക് ഒരു നിശ്ചിതമായ ശമ്പളം ഉള്ളതെന്ന് പറയും.
ഉം.
വൈഫിന് ഭയങ്കര ആഗ്രഹമാണ്.
ഉം.
എന്ത് ചെയ്യാൻ പറ്റും? വീട്ടിൽ വരുമ്പോൾ സ്വസ്ഥം കൊടുക്കൂല.
ഉം.
എനിക്കത് വേണം, ഇത് വേണം, അത് വേണം, ഇതൊന്നും നടക്കാത്ത കാര്യം. ഇയാൾ ഈ ഓരോന്നും കാൽക്കുലേറ്റ്, എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അല്ലെങ്കിൽ ബിസിനസ്സുകാരായിരിക്കണം.
ഉം.
എല്ലാ പൈസ കിട്ടുന്ന ഓരോന്നും കാര്യങ്ങൾ 10 പന്തി ആകുമ്പോൾ ഇന്നാക്കും ഇന്നാക്കും കൊടുക്കും, ഫീസ്, സ്കൂൾ ഫീസ്, അതൊക്കെ നോക്കി നോക്കി കൊടുക്കും. ഒരു 10 രൂപയെങ്കിലും സേവിങ്സ് ഉണ്ടാവും.
ഉം.
അപ്പോൾ ഇതൊക്കെ സേവിങ്സ് ആർക്ക് വേണ്ടിയിട്ടാണ്? ഇവർക്ക് വേണ്ടിയിട്ടല്ലേ.
ഉം.
അങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്ന ഭാര്യ വീട്ടിൽ വരുമ്പോൾ ഭാര്യ വെറുതെ ഇരിക്കുകയായിരിക്കും. വരുമ്പോൾ പറയും വീട്ടു ജോലി കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുകയായിരിക്കും. ഇപ്പോൾ വീട്ടു ജോലി വലിയ ഭാരപ്പെട്ട ജോലിയൊന്നുമല്ല.
ഉം.
അത് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ പറയും എനിക്കത് പോകണം, എനിക്ക് അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, ആ സ്ഥലത്ത് പോകണം. വലിയ വലിയ കണ്ടുവച്ചിട്ടുണ്ടാവും. ഇതുണ്ടല്ലോ നമ്മുടെ മൊബൈലിൽ നോക്കിയിട്ട് ആ സ്ഥലത്ത് പോകണം, ഇന്ന ഡ്രസ്സ് വേണം, അതൊക്കെ പറയുമ്പോൾ ഇയാൾക്ക് സാധിക്കാണ്ട് വരും.
ഉം. ഉം.
അപ്പോൾ സാധിക്കാതെ വരുമ്പോൾ ഇയാൾ നിരാശയിലേക്ക് വീഴും.
ഉം, ഉം.
നിരാശ വരുമ്പോൾ ഇയാൾ ലാസ്റ്റ് മദ്യത്തിന് അടിമയാവും.
അടിമയാവും.
ആ കുടുംബം തകരും.
ഉം.
അപ്പോൾ ഇതിൽ കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. പക്ഷെ മദ്യപാനികളൊന്നും നിർത്താനൊന്നും റേക്കി കൊണ്ട് പറ്റില്ല. കാരണം മദ്യപാനം എന്നൊരു അഡിക്ഷനാണ്. തുടക്കത്തിൽ നമുക്കതും ചെയ്തു കൊടുക്കാം, അല്ലാതെ ഒരു ഒത്തിരി ഇടയിൽ കഴിഞ്ഞ് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
സ്വയം നിയന്ത്രിക്കണം.
ഉം.
അപ്പോൾ അതിനെന്തെങ്കിലും കുടുംബത്തിൽ പശ്ചാത്തലം നന്നാവണം. കുടുംബ പശ്ചാത്തലം ഒടുക്കം നന്നായിട്ട് കാര്യമില്ല, തുടക്കത്തിൽ നമ്മൾ നന്നാവണം.
ഉം.
അപ്പോൾ എല്ലാ പുരുഷന്മാർക്കും ഇങ്ങനെ സ്വയം നിയന്ത്രിക്കാൻ പറ്റില്ല. ഇവരിങ്ങനെ പറഞ്ഞ് കേട്ട് കേട്ട് രാത്രി ഉറക്കമുണ്ടാവില്ല. എന്താ എനിക്കത് എന്നെ നാളെ ഇതേക്ക് പോകണം, എനിക്കത് വേണം, ഇത് വേണം, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കുറേ നേരം കേട്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യും? നമ്മളാണെങ്കിൽ മിണ്ടില്ല, പോട്ടെ നിൽക്കും.
ഉം.
പക്ഷെ ഇവർക്ക് സഹിക്കാൻ പറ്റാണ്ടാവും.
ഉം.
ഇവരെന്ത് ചെയ്യും?
അടിമ.
മദ്യം കഴിച്ച് കഴിയുമ്പോൾ കൂട്ടുകാരോട് പറയും, നീ ഒരു സിപ്പ് അടിക്കുക. അത് കഴിച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഇവർ അഡിക്റ്റാവും.
ഉം.
അഡിക്റ്റായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇവർക്കൊന്നും ചെയ്യാൻ രക്ഷപ്പെടാൻ പറ്റാണ്ടായി വഴുതി വീഴും. അപ്പം ഇവർക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പരിധിയുള്ളൂ.
ഉം.
ഇതൊക്കെ റേക്ക് ചെയ്താലും മദ്യപാനത്തിൽ റേക്ക് ചെയ്ത് ദൂരെ മാറ്റാൻ ഞാൻ കേട്ടിട്ടില്ല.
ഉം.
സ്റ്റാർട്ടിങ്ങൊക്കെ മനപ്രയാസങ്ങൾ മാറ്റാം, ടെൻഷൻ മാറ്റാൻ പറ്റും, അത്രേ പറ്റുള്ളൂ.
ഉം. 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 ഉം.
അത് സ്വയം നിയന്ത്രിച്ചാൽ മദ്യപാനം മാറുള്ളൂ.
ഓ. അപ്പൊ ഇതുപോലെ ഈ രോഗങ്ങൾ, ഏതൊക്കെ രോഗങ്ങൾ?
പിന്നെ രോഗങ്ങൾക്ക് നമുക്ക് റേക്ക് ചെയ്ത് വേദനയൊക്കെ ഉണ്ടെങ്കിൽ റേക്ക് ചെയ്ത് മാറ്റാം.
ആ. ഉം.
ആ സ്ഥലത്തേക്ക് ഇപ്പോൾ നമുക്ക് തന്നെ ഒരു വേദന ഉണ്ടെന്ന് വയ്ക്കാം.
ഉം.
അപ്പോൾ നമ്മൾ ആ വേദന സ്ഥലത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. ആ വശത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് റേക്ക് ചെയ്യുമ്പോൾ മാറും. അതോ സത്യമാണ്.
ഉം. ഉം.
പിന്നെ തലവേദനയൊക്കെ ആണെങ്കിൽ നമ്മൾ റേക്ക് ചെയ്ത് കൈയൊക്കെ വെച്ച് കൈ ചൂടാവുമല്ലോ.
ഉം.
പക്ഷെ അത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേറൊരാൾക്ക് ഹീൽ ചെയ്യുമ്പോൾ അവരിൽ നെഗറ്റീവ് നമ്മളിലേക്ക് വരരുത്.
ഉം.
അതിനാണ് താന്ത്രിക് ഹീലിംഗ് എടുക്കുന്നത്.
അത് ശരി.
അത് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് മാർഗം കാണിച്ചു കൊടുക്കുകയെന്ന് പറയും.
ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ നമുക്ക് വരാം. നമ്മൾ ഡയറക്റ്റ് ഹീൽ ചെയ്താൽ ആ നെഗറ്റീവ് നമ്മളിലേക്ക് നമുക്ക് താങ്ങാൻ പറ്റില്ല. നമ്മൾ മനുഷ്യനല്ലേ, താങ്ങാൻ പറ്റും.
അതെ.
പിന്നെ അങ്ങനെ ചെയ്യുമ്പോഴാണ് ആലം, നമ്മൾ ആലം തുറന്ന് വയ്ക്കും. ആലം, പിന്നെ ആലം എന്ന് പറഞ്ഞാൽ ആലം അറിയാലോ, തുരിശ് കൊണ്ടുവച്ചിട്ട് പിന്നെ കരിങ്കാലി മാല, കരിങ്കാലി ബ്രേസ്ലെറ്റ്, പിന്നെ ഗോൾഡൊക്കെ ധാരാളം ഇട്ട് കഴിഞ്ഞാൽ ഇത് പറ്റില്ല, വരില്ല അധികം, നെഗറ്റീവ്സ് കേൾക്കില്ല.
ഉം. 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 അത് ശരി.
ഗോൾഡിന് അങ്ങനത്തെ ഒരു കഴിവുണ്ട് നെഗറ്റീവ് മാറ്റാൻ.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ ഇട്ട് കഴിഞ്ഞ് നമ്മൾ റേക്ക് ചെയ്യും. അപ്പോൾ ഉപ്പൊക്കെ വെച്ച് ഉപ്പ് അലിഞ്ഞു പോകും, അലിഞ്ഞു പോകും.
അലിഞ്ഞു പോവും.
ഞാനിതുപോലെ തന്നെ ഒരു ഇറ്റലിയിലെ ഒരു ലേഡിക്ക് വേണ്ടി ചെയ്തു.
ഉം.
ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉപ്പ് വെച്ചിട്ട് ഉപ്പ് അലിഞ്ഞു പോയി.
ഉം. ഉം.
അത്രയും നെഗറ്റീവ് ഉണ്ടാവും. ഇതൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് വന്ന് നമുക്ക് പറ്റില്ല, താങ്ങാൻ പറ്റില്ല.
ഉം. ഉം.
ഈ നെഗറ്റീവായ ഉപ്പ് ടോയ്ലറ്റിന് ഒഴിക്കുന്നത് കിച്ചൺ സിങ്കിൽ മാത്രമേ ഒഴിക്കാവൂ.
അത് ശരി.
കാരണം അടിയിലേക്കല്ലേ പോണത്, ഭൂമിയിലേക്കല്ലേ പോണത്.
ഉം. ഉം. ഉം.
ഭൂമിയിലേക്ക് ഇതൊക്കെ താങ്ങാണ്ട് കരുത്തുന്നുണ്ട്. ചെടിക്ക് വെച്ചാൽ ചെടി ഉണങ്ങിപ്പോകും.
ഉം. ഉം.
അതൊക്കെ ചെയ്യാം. പിന്നെ ഉറക്കമില്ലാത്തതെന്ന് പറയുമ്പോൾ നമ്മളെന്ത് പറയും, ഉപ്പ്, കല്ലുപ്പ് വയ്ക്കാൻ പറയും.
ഉം.
കല്ലുപ്പ് ഒരു ബൗളിൽ വയ്ക്കാം. എന്നിട്ട് ഉറക്കം വന്നെങ്കിൽ വെങ്കടുകുന്ന സാധനമുണ്ട്, വെങ്കടുക്.
വെങ്കടുക്. ആ.
അത് മേടിച്ച് വെള്ള തുണി കിഴി കെട്ടി തലാണി ചുട്ട് വെച്ചാൽ ഉറക്കം വരും.
ഉം. ഉം.
ഇതൊക്കെ ഉറക്കം വരാനുള്ള ഓരോ മാർഗങ്ങളാണ്.
ഉം. ഉം. അപ്പോൾ ഇതുപോലെ ഇപ്പൊ മാഡം പറഞ്ഞു, ഇതുപോലെ നെഗറ്റീവ് എനർജി അബ്സോർബ് ചെയ്യുന്ന ചില പ്രോപ്പർട്ടീസ്.
ആ ആ ആ
അപ്പോൾ ഇത് നമുക്ക് ഇപ്പൊ ഉപ്പിനെ പറ്റി പറഞ്ഞപ്പോൾ ഉപ്പ് നമ്മൾ ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് കുളിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്.
ആ നല്ലതാ. ഇപ്പം നമുക്കിപ്പോൾ കണ്ണ് ദൃഷ്ടി എന്നൊരു സംഭവം നെഗറ്റീവ് ആണുള്ളത്.
ഇപ്പോൾ ചിലർക്ക് ചില ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാലല്ലോ പറയൂ ഈ ഡ്രസ്സ് ഇട്ട് നല്ലതായിട്ട് നിന്നെന്ന് പറഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ട് വരും. ചില ഡ്രസ്സ് ചിലർക്ക് സ്യൂട്ടാവില്ല. അപ്പോൾ എപ്പോഴും ഡ്രസ്സൊക്കെ പുതിയത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉപ്പൊഴിഞ്ഞ് കളയുക അതിനെ.
ഉം.
കാരണം ഇത് പലരും മോഹിച്ചതായിരിക്കാം.
ഉം.
അപ്പോൾ നമ്മൾ മേടിച്ചു, സമ്മതിച്ചു. പക്ഷേ ഇത് പലരും മോഹിച്ച് ചിലപ്പോൾ വാങ്ങിക്കാൻ പറ്റാണ്ടാവും, ചിലപ്പോൾ അവരുടെ വീട്ടുകാർക്ക് ഇഷ്ടമില്ലാതിരിക്കാം, എന്തെങ്കിലും കാരണമായിരിക്കാം. അപ്പോൾ ആ ഒരു ആഗ്രഹം അത് കിടക്കണ്ടാവും.
ഉം. ഉം.
അപ്പം ഇനി ഒരു ഉപ്പൊഴിഞ്ഞ്, ഇതൊക്കെ അന്ധവിശ്വാസമൊന്നുമല്ല, കാര്യമായിട്ട് പറയുന്ന കാര്യം തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ കുളിക്കുമ്പോൾ ഒരു കല്ലുപ്പിട്ട് ഇടത്തേക്ക് കൊണ്ട് എടുക്കാവും കല്ലുപ്പ്.
ഉം.
ഇടത്തേക്ക് ഇതിന് പ്രത്യേകതയുണ്ട്. ഇവിടെയാണ് നമ്മുടെ നെയിംസൊക്കെ വർക്ക് ചെയ്യണത്.
ഉം.
ഇടത്തുവശം സ്ട്രോക്ക് വന്ന് വലത്തുവശം സ്ട്രോക്ക് വന്ന് ഇടത്തുവക പോവുക അല്ലേ?
അതെ.
അപ്പോൾ ഇടത്തുവശത്ത് ആ ഇടത്തേക്ക് കൊണ്ട് കല്ലുപ്പിട്ട് നമ്മൾ കുളിച്ചാലും നമുക്ക് ആ നെഗറ്റീവ് പോകും.
അതായത് നമ്മൾ സാധാരണ കുളിക്കുന്ന വെള്ളത്തിൽ.
വെള്ളത്തിൽ ഒരു കല്ലുപ്പിട്ടാൽ മതി, ഒരുപാടൊന്നും ഇടരുത്, മുടി ഒഴിഞ്ഞു പോകും.
ഉം. ഉം.
കല്ലുപ്പിട്ട് കുളിച്ചാൽ തന്നെ നമുക്കൊരു ഫ്രഷാവും, മുഖം കഴുകാം.
ഉം. ഉം.
പിന്നെ നമ്മളിപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് വന്നു, നമുക്ക് ഒത്തിരി വയ്യ, ടയർഡായി, കുളിക്കാൻ പറ്റുമോ എപ്പോഴും പോയി? അപ്പോൾ എന്ത് ചെയ്യും?
ഉം.
കുറച്ച് കല്ലുപ്പിട്ട് കൈ കഴുകുക നന്നായിട്ട്. നമ്മൾ ഈ കൊറോണ എന്നപ്പോൾ കൈ കഴുകിയില്ലേ, 20 മിനിറ്റ്സ് വാഷിങ്, ഒരു 3 മിനിറ്റ്സെങ്കിലും എടുത്ത് കൈ കഴുകണം.
അതെ അതെ. ഉം. ഉം. ഉം.
കൈയൊക്കെ കഴുകി കഴിയുമ്പോൾ നമ്മുടെ കൈകളിലാണ് നമ്മൾ എനർജി വരുന്നത്.
ഉവ്വ്.
പ്രപഞ്ചത്തിൻ്റെ എനർജി കൈകളിലേക്കാണ് വരുന്നത്.
റേക്കി ചികിത്സ അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, കൈ വെച്ചിട്ടാണല്ലോ ചികിത്സ ചെയ്യണതൊക്കെ.
ഉം. ഉം.
നമ്മൾ ഡിസ്റ്റൻസ് ഹീൽ ചെയ്യുമ്പോൾ ഇങ്ങനെ വെച്ചിട്ടല്ലേ ചെയ്യാം. കയ്യിലാണ് കൈവിരലുകൾക്ക് എല്ലാം വരുന്നത്. അപ്പോൾ കൈ കഴുകി കഴിയുമ്പോൾ നമുക്ക് മാറും.
ഉം.
റേക്കി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൈ ഉപ്പിട്ട് കഴിയണം.
ഉം. ഉം.
അപ്പോൾ തന്നെ അത് കല്ലുപ്പ്, പൊടിയുപ്പല്ല.
ഉവ്വ്. അതായത് സീ സോൾട്ട് അല്ലേ?
ആയിട്ട്
സീ സോൾട്ട് അല്ലേ? അതായത് കടൽ റോക്ക് സോൾട്ട്.
റോക്ക് സോൾട്ട്, ആ കല്ലുപ്പ്, ആ സാധാരണ കല്ലുപ്പ്, റോസ് കളറൊന്നും വേണ്ട, സാധാരണ കല്ലുപ്പ്, വില കൂടിയതൊന്നും വേണ്ട, നോർമൽ 15-20 രൂപയ്ക്ക് കിട്ടുന്ന കല്ലുപ്പ് മതി.
നമ്മുടെ സാധാരണ കല്ലുപ്പ്. ഉം. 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 ഉം.
ആ കല്ലുപ്പ് മേടിച്ച് വയ്ക്കണം എപ്പോഴും, അത് നല്ലതാണ്.
ഉവ്വ്.
അത് വെച്ച് കൈ കഴുകി കഴിയുമ്പോൾ നമ്മുടെ കൈയൊക്കെ ഇതാവും. എന്നിട്ട് നമ്മൾ മുഖമൊക്കെ തുടച്ച് നല്ലതാണ്, ആ ക്ഷീണമാണ് മാറും.
ഉം. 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 ഉം.
എപ്പോഴും ഇവിടെ പോയി കുളിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ സ്ഥാപനത്തിലിരിക്കുകയാണ്, നമുക്ക് പെട്ടെന്ന് ക്ഷീണം വന്നു, കുളിക്കാൻ പറ്റില്ല. കല്ലുപ്പ് നമുക്ക് ബാഗിൽ വയ്ക്കാം, അല്ലെങ്കിൽ സ്ഥാപനത്തിൽ കൊണ്ട് വയ്ക്കാം.
അതെ.
അടുത്ത് കൈ കഴുകി തന്നെ തന്നെ അതിൽ കടലിൽ കുളിച്ചാൽ മാറും.
ഉം. ഉം.
രാമേശ്വരത്തെ കടലിൽ കുളിക്കുക, കടലിൽ കുളിച്ച് 21 കിണറ്റിൽ വെള്ളം തലയിൽ ഒഴിച്ച് കഴിയുമ്പോൾ ഒരു അസുഖം ഉണ്ടാവില്ല.
ഉം. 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 ഉം.
രാമേശ്വരത്ത് പോയി കഴിഞ്ഞാൽ കടലിലെ കുളിക്കുക അവിടെ, അപ്പോൾ ആ ദോഷം പോവും.
ഉവ്വ്.
കടലിൽ കുളിച്ചാൽ ദോഷം പോയി.
ഉം.
കുംഭമേളയുടെ കടലാണോ എനിക്കറിയില്ല, അവിടെ കുളിക്കുന്നത് കടലാണോന്ന് അറിയില്ല കുംഭമേളയ്ക്ക്.
ഉം. അതിനെപ്പറ്റി എനിക്കത്ര ഇതില്ല.
ഞാനും പോയിട്ടൊന്നുമില്ല.
ആ ആ. അതുപോലെ ഇതിപ്പം നമ്മൾ രോഗങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ ഈ രോഗങ്ങൾക്കൊരു ശമനം വരാനായിട്ട് ഇതുപോലെ തന്നെ ഈ ഉപ്പ് ഒക്കെ ചേർത്തിട്ട് കുളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ,
ആ അല്ല, വലിയ രോഗത്തിലൊന്നും വരില്ല.
വലിയ രോഗമല്ല ഞാൻ പറഞ്ഞത്,
ദേഹവേദന, ഉറക്കമില്ലായ്മ, ടെൻഷൻ, ഇതിനൊക്കെ ഒരു സമാധാനം ഉണ്ടാവും ഉപ്പിട്ട് കുളിച്ചാൽ.
ഈ നെഗറ്റീവ് എനർജി മൂലം ഉണ്ടാവുന്ന പ്രശ്നം.
ആ അതൊക്കെ പൊക്കോളും, ഉപ്പിട്ട് കുളിച്ചാൽ പൊക്കോളും.
ഉം.
ഇപ്പം കടുകും മുളകും ഒഴിഞ്ഞ് കത്തിക്കാൻ പറയും. അത് കത്തിക്കാൻ സൗകര്യമില്ലാത്ത ഫ്ലാറ്റുകൾ എന്ത് ചെയ്യും?
ഉം. ഉം.
വിദേശത്തുള്ള ഫ്ലാറ്റുകളൊക്കെ സൈറം വരും, ചന്ദനത്തിന് പോലും കത്തിക്കാൻ പാടില്ല അവിടെ.
അതെ. ഉം. ഉം.
അപ്പം എന്ത് ചെയ്യും? ഉപ്പ് എടുക്കാമല്ലോ, ഉപ്പിന് പ്രശ്നമില്ലല്ലോ, അങ്ങനെ ചെയ്യാൻ പറ്റും.
ഉം. ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.